ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹ വന്ദനം. റോമാലേഖനം എട്ടാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ രണ്ട് പ്രകാരത്തിലുള്ള വ്യക്തികളെ കാണുവാനായിട്ട് കഴിയും. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവരും ജഡത്തെ അനുസരിച്ച് നടക്കുന്നവരും. അങ്ങനെ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവരുടെ അവരുടെ പ്രത്യേകതകളും ജഡത്തെ അനുസരിച്ച് നടക്കുന്നവരുടെ പ്രത്യേകതകളുമാണ് ആ എട്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവിലൂടെ ക്രിസ്തുവിൻ്റെ നീതി നമ്മുടെ ജീവിതത്തിൽ തെളിയിക്കണം. ഇതാണ് ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന ഏതൊരു വ്യക്തിയെക്കുറിച്ചും കർത്താവ് ആഗ്രഹിക്കുന്നത്. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നതിൻ്റെ വിപരീതമാണ് ജഡത്തെ അനുസരിച്ച് നടക്കുന്നത്. ജഡമെന്ന് അവിടെ ഉദ്ദേശിക്കുന്നത് പാപ സ്വഭാവത്തെയാണ്. ആ പാപ സ്വഭാവം അനുസരിച്ച് പാപമോഹങ്ങളും ചിന്തകളും അനുസരിച്ച് നടക്കുന്ന ആ അനുഭവങ്ങൾ, അഥവാ ഗലാത്യ ലേഖനം അഞ്ചിൻ്റെ പത്തൊമ്പത് തൊട്ട് ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ ആ ജഡത്തിൻ്റെ പ്രവൃത്തികളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ ആത്മാവിനെ അനുസരിച്ചാണോ നാം ജീവിക്കുന്നത് അതോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ് എന്നവിടെ പറയുന്നുണ്ട്. ആത്മാവിനെ അനുസരിച്ച് ആണ് എങ്കിൽ നമ്മുടെ ചിന്തകൾ അഥവാ നമ്മുടെ മനസ്സ് എവിടെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് ആ നോക്കിയാൽ അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ ചിന്തകൾ ജഡീക കാര്യങ്ങളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് എങ്കിൽ, അഥവാ പാപമോഹങ്ങൾ, ധനം, മാനം ഇവ എങ്കിൽ നിശ്ചയമായിട്ടും ആ വ്യക്തി പാപ സ്വഭാവത്തിനനുസരിച്ച് ജീവിക്കുന്നവരാണ്. അവർ ഒരിക്കലും ആത്മാവിനെ അനുസരിക്കുന്നില്ല എന്ന് വ്യക്തമാണ്. എന്നാൽ നമ്മുടെ മനസ്സുകൾ ആത്മാവിനുള്ളത് ആണെങ്കിൽ അവിടെ മറിച്ച് നീതി, സ്നേഹം, വിനയം, ഇന്ദ്രിയജയം, പാപത്തോട് എതിർക്കുന്ന ആ അനുഭവങ്ങളെല്ലാം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. അതാണ് ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കുവാനായിട്ട് കഴിയുന്നത്. ആറാം വാക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ജഡത്തിൻ്റെ ചിന്ത മരണമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. മറിച്ച് ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന മനസ്സിൻ്റെ ഫലം ജീവനും, അഥവാ ആ ജീവൻ എന്നവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് നിത്യജീവനാണ്, സമാധാനവുമാണ് എന്ന് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ജഡത്തിൻ്റെ ചിന്ത വീണ്ടും ഏഴാം വാക്യത്തിൽ, അതായത് പാപ സ്വഭാവത്താൽ നിയന്ത്രിക്കപ്പെട്ട മനസ്സ്, അത് ദൈവത്തോട് ശത്രുത്വമാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി അവൻ ശത്രുത്വം വഹിക്കുകയാണ് ദൈവത്തോട് ചെയ്യുന്നത് എന്ന് അവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നതും നാം ഓർത്തിരിക്കേണ്ടതാണ്. ഒന്ന് കൊരിന്ത്യ ലേഖനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ പല പ്രകാരത്തിലുള്ളതായ ആളുകളെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഒന്നാം അധ്യായത്തിൽ പ്രത്യേകിച്ച് അതിൻ്റെ ഏഴാം വാക്യത്തിൽ ഇങ്ങനെ, നിങ്ങൾ ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് എല്ലാ നിലകളിലും അവർ വളരെ കൃപാവരത്തിൽ ശോഭിച്ചു നിൽക്കുന്ന അവരെ പ്രശംസിക്കുന്ന പൗലോസ് ഉടൻ തന്നെ പറയേണ്ടി വരുന്നു. അതിൻ്റെ പതിനൊന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവരിൽ പല പക്ഷക്കാരായി, പൗലോസിൻ്റെ പക്ഷക്കാര്, അപ്പല്ലോസിൻ്റെ പക്ഷക്കാര്, കേഫാവിൻ്റെ പക്ഷക്കാര്, ക്രിസ്തുവിൻ്റെ പക്ഷക്കാര് എന്ന് തുടങ്ങി പല പക്ഷങ്ങളാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആ കൊരിന്ത്യ ലേഖനത്തിൽ ആദിയോടന്തം നമ്മൾ വായിക്കുമ്പോൾ പലരെ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുമല്ലോ. മൂന്നാം അധ്യായത്തിൽ, എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീകരോട് എന്ന പോലെ അല്ല, ജഡീകരോട് എന്ന പോലെ, ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ അത്രേ സംസാരിപ്പാൻ കഴിഞ്ഞുള്ളൂ എന്നാണ് പൗലോസ് അവിടെ പറയുന്നത്. അപ്പോൾ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവരും ജഡത്തെ അനുസരിച്ച് നടക്കുന്ന അല്ലെങ്കിൽ പാപികളെക്കുറിച്ച് രണ്ട് കാറ്റഗറി അവിടെ നമ്മൾ കാണുമ്പോൾ ഇവിടെ മൂന്നാമത്തെ ഒരു കാറ്റഗറിയാണ്, അഥവാ ആത്മീകരെന്ന് അഭിമാനിക്കുന്ന ജഡീകർ. അവരെക്കുറിച്ചാണ് ഈ കൊരിന്ത്യ ലേഖനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവരെക്കുറിച്ചാണ് പൗലോസ് പറയുന്നത്, നിങ്ങളോട് എനിക്ക് ആത്മീകരോടെന്ന പോലെയല്ല, ജഡീകരോട് എന്ന പോലെയാണ് ഇടപെടുവാനായിട്ട് സാധിക്കുന്നുള്ളൂ. വീണ്ടും അഞ്ചാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ പുറത്തു പറയുവാൻ പോലും കൊള്ളാത്തതാകുന്ന നിലയിലുള്ള ദുർനടപ്പ് ആചരിക്കുന്നവർ അതിനകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആറാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളിൽ ഒരുത്തന് മറ്റൊരുത്തനോട് ഒരു കാര്യമുണ്ടായാൽ വിശുദ്ധന്മാരുടെ മുമ്പാകെ അല്ല അഭക്തരുടെ മുമ്പിൽ വ്യവഹാരത്തിന് പോകുവാൻ തുനിയുന്നുവോ എന്ന് പറഞ്ഞുകൊണ്ട് അത് വളരെ ലജ്ജാകരമായി തീർന്നിരിക്കുന്ന അനുഭവങ്ങൾ, സഭ കോടതി കയറുന്ന അനുഭവങ്ങൾ ഇന്നും അനേക ഇടങ്ങളിൽ അതേ കോടതിയാണിപ്പോൾ പലയിടങ്ങളിൽ ആ അഭിഷിക്തന്മാർ എന്ന അഭിമാനിക്കുന്നവരെ നിയന്ത്രിക്കുന്ന ആ ഗതികേടിലേക്ക് തരം താണു പോയിരിക്കുന്ന അനുഭവങ്ങളാണ് പലയിടത്തും ഇന്ന്. ആ പുരോഹിതന്മാരെയും അതേപോലെ ആ കാറ്റഗറിയിലുള്ളവരെയും ഒക്കെ ആത്മീക ഗോളത്തിൽ ഇന്ന് കോടതിക്ക് നിയന്ത്രിക്കേണ്ടി വരുന്നു. അപ്പോൾ ഓർക്കുക, ഇവിടെ ഈ പറയുന്ന ജഡീകര് അത് പുറം ലോകത്തിലുള്ള ജഡീകരല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവർ, മറ്റൊന്ന് പുറം ലോകത്തുള്ള പ്രാകൃതർ. ഇത് ആത്മീക ഗോളത്തിനകത്ത് കിടക്കുന്ന ജഡീകരെ കുറിച്ചാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അവർ മത്സരങ്ങളും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും അതേപോലെ ആ അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയും ആ ഒരുവന് ഒരുവനെ കാണാൻ പാടില്ലാത്ത നിലകളിൽ ഒക്കെ കഴിയുന്ന ജഡീകരെ കുറിച്ചാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, നാം യഥാർത്ഥമായ ആത്മാവിനെ അനുസരിച്ചാണോ നമ്മുടെ ജീവിതം, അതോ ജഡത്തെ അനുസരിച്ചാണോ നമ്മുടെ ജീവിതമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കണ്ണാടിയുടെ മുമ്പിൽ എല്ലാവരും ശോധന ചെയ്യേണ്ടവരാണ്. ഒരു വിശ്വാസിയായിരുന്നാലും ഒരു ഇടയനായിരുന്നാലും ഒരു നേതാവായിരുന്നാലും സഭയുടെ ലീഡറായിരുന്നാലും അവൻ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. കീറിക്കടിച്ചുകൊണ്ടാണോ നാം മുൻപോട്ട് പോകുന്നത്, അതോ ആത്മാവിന് കീഴ്പ്പെട്ടുകൊണ്ടാണോ, ആത്മാവിനെ അനുസരിച്ചാണോ നാം മുൻപോട്ട് പോകുന്നത് എന്ന് നമ്മോട് തന്നെ ചോദിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ നാം എങ്ങനെയായിരിക്കും, വചനമാകുന്ന കണ്ണാടിയുടെ മുമ്പിൽ എങ്ങനെയായിരിക്കുമെന്ന് നമ്മോട് തന്നെ ചോദിച്ചുകൊണ്ട് നമുക്ക് തിരുത്തപ്പെടേണ്ട ഭാഗങ്ങൾ തിരുത്തി വചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിപ്പാൻ ആ കഴിയുമെങ്കിൽ ആ നിത്യത നമുക്ക് കൈവരിപ്പാനായിട്ട് കഴിയും. അതല്ല എങ്കിൽ നമ്മുടെ അവസാനം ജഡത്തിൻ്റെ ചിന്ത മരണം എന്ന് പറഞ്ഞതുപോലെ, ദൈവത്തോട് ശത്രുത്വം എന്ന് പറഞ്ഞതുപോലെ അവസാനം എന്തായിത്തീരുമെന്ന് നാം ഓരോരുത്തരും ചിന്തിച്ചുകൊണ്ട് അതേ ഓടിയതും അധ്വാനിച്ചതും വൃഥാവാകാതെ വണ്ണം ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. തിരുവചനങ്ങളാൽ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അഭിഷേകം പകർന്നിടുക, പുതുശക്തി പ്രാപിക്കുവാൻ.
അഭിഷേകം പകർന്നിടുക, പുതുശക്തി പ്രാപിക്കുവാൻ. അന്ധകാര ശക്തികളെ ജയിക്കും ഞാനാ കൃപയാൽ. അന്ധകാര ശക്തികളെ ജയിക്കും ഞാനാ കൃപയാൽ.